ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് സ്നാക്സ് ഒക്കെ ചെയ്ത വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇത്രയും വരെ എത്താനായിട്ട് തന്നെ വകയുണ്ടായത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ ഉള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുണ്ടാക്കാം. അപ്പോൾ വളരെ ടേസ്റ്റുമായിരുന്നു, ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇത് ഞാൻ ഇതേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഞങ്ങളുടെ ഈ ആവശ്യത്തിനുള്ള ഈ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് ഞാനൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് അതിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ ഇത്രയുണ്ട്. മൂന്ന് മുട്ടയാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു വലിയ സവാള അരിഞ്ഞെടുത്തതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് ചെറുതായിട്ട് തിന്നായിട്ട് അങ്ങ് അരിഞ്ഞിടണ്ട. മുട്ടയ്ക്കൊക്കെ എടുക്കുന്ന അതിനെക്കാട്ടി കുറച്ചുകൂടി വലുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ സവാള അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളകാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുട്ട ആയതുകൊണ്ട് നമ്മൾ ഒരുപാടങ്ങ് കൈയിട്ടൊന്നും അത് ഇതാക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെയൊക്കെ ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കാദ്യം കൈവച്ചൊന്നും എടുക്കണ്ട, കാരണം ഇത് ഈ മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി പോവില്ലേ. അതുകൊണ്ടാണ് ഞാനിത് പതുക്കെ സ്പൂൺ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ചുകൂടി ചേർക്കാനുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര സ്പൂണാണ് ചേർത്തത്. ഇനി കുറച്ച് മൈദാമാവ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൈദാമാവ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ കടലമാവ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കടലമാവ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈവച്ചാകുമ്പോൾ പെട്ടെന്ന് ഇതാവൂലേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം ഒഴി, ഒരുപാട് വെള്ളം ഒഴിച്ച് കളയരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഒരുപാട് ഫോഴ്സിൽ അത് മിക്സ് ചെയ്തെടുത്താൽ മുട്ടയല്ലേ, അത് പെട്ടെന്ന് ഇതായിപ്പോൾ. അതുകൊണ്ട് നമുക്ക് വളരെ സാവധാനത്തിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് പതുക്കെ ഒന്ന് എല്ലാം കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് പൊടിച്ച് കളയരുത്.
അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ അത് നോക്കി വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ച് എടുത്തിരിക്കുന്നത്. ഇതേ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ കൂട്ടെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് ഉരുളകളായിട്ട് നിങ്ങളുടെ ഷേ ഏതാണ് ഇഷ്ടം ഷേപ്പ് അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു ബോൾ ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലെടുക്കാം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ അരിപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത്. കാരണം നമുക്കത് പിടിച്ച് നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റും അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ തന്നെ. നിങ്ങൾക്ക് മൈദമാവ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് ചേർക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഞാൻ അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത്, ഇത് ഇങ്ങനെ പതഞ്ഞു വരുന്നുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടയല്ലേ, മുട്ട ആയതുകൊണ്ടാണ് ഈ എണ്ണ ഇങ്ങനെ പതഞ്ഞു വരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴങ്ങനെ തന്നെ വരുമായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുട്ട എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശമൊക്കെ നന്നായിട്ട് അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ പതഞ്ഞു വന്നൊന്നും പേടിക്കുകയൊന്നും വേണ്ട, അത് നമ്മുടെ ഈ മുട്ടയുടെ ഇതുള്ളത് കൊണ്ടാണ്, മഞ്ഞക്കരുവൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നൊക്കെ മാറ്റാം. നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീണ്ടും പറയുകയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണേ. നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാമേ. നന്നായിട്ടത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാമേ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം, ഞാൻ പറഞ്ഞില്ലേ കുഴയ്ക്കാനായിട്ട് ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് കുഴച്ചാൽ അത് ശരിയായില്ല.
അപ്പോൾ അതേ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് സോസും ഒക്കെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ്